ഞാനിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ജയ്പൂരിലാണ്. അപ്പോൾ ഇനി ഒരു 2-3 ദിവസത്തിന് നമ്മളെ പേജിൽ വീഡിയോസോ കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കില്ല. കാരണം എന്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ വയനാടുണ്ടായ ദുരന്തം. അങ്ങനെ നമ്മളെ സഹോദരങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ യാത്ര ആഘോഷമുള്ള വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യണത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ഇനി ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൽ പോസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് ആദ്യമായിട്ട് റവന്യൂ വന്നിട്ടുണ്ട്. റവന്യൂ വരാൻ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ എനിക്ക് എടുക്കാനത് അറിയില്ല. പക്ഷേ $104 എൻ്റെ ഈ 3 മാസത്തെ യാത്രാ വീഡിയോസ് ആയിട്ട് $104 എൻ്റെ അക്കൗണ്ടിലല്ല, യൂട്യൂബിൻ്റെ പേജിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയ സമയത്ത് ഞാൻ താമസിച്ചൊരു വീട്ടിൽ ഡോറില്ലാത്തൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്നേ തീരുമാനിച്ചിരുന്ന ആ വീട്ടുകാർക്ക് ഒരു ഡോറ് വെച്ച് കൊടുക്കണം യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുമ്പോൾ. അപ്പോൾ ആ ഡോറ് വെച്ചതിൻ്റെ ബാക്കി കാശ് ഏകദേശം 3000 രൂപ ഡോറ് വെക്കാനേ ഉള്ളൂ. ബാക്കി കാശ് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമാണ്. അത് എൻ്റെ ക്യാഷല്ല, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ട് കിട്ടിയത് മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് ബാക്കി പൈസ നമ്മളെ വയനാടുള്ള ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവരെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാൻ കൈമാറും. അതിന് കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോസ് കണ്ടവരാണ്. നമ്മളെ വീഡിയോസ് ശരാശരി 1500 മുതൽ 3000 ആളുകളെ ഒരു വീഡിയോസ് കാണുള്ളൂ. പക്ഷേ നിങ്ങൾ കാരണമാണ് ഈ ഫണ്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാൻ പറ്റിയ. ചെറിയ ഫണ്ടാണെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടിയ റവന്യൂ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ട് കിട്ടിയ വീഡിയോ റവന്യൂ മാത്രമാണിത്. അപ്പോൾ ഇനി നമ്മൾ 3 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ ചാനലിൽ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.